തുടർച്ചയായ അഞ്ചാം വർഷവും നെടുങ്കണ്ടം ആശാഭവനിലെ അന്തേവാസികൾക്ക് ഓണക്കിറ്റുമായി ഹരിത കർമ്മസേന വസന്ത എസ് നായർ നെടുങ്കണ്ടം പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്ന വസന്ത ഇപ്പോൾ പതിനാറാം വാർഡ് ഹരിതകർമ്മസേനയിലെ അംഗമാണ് സ്വദേശമായ തൂക്കുപാലത്ത് നിന്നും എത്തിയാണ് നെടുങ്കണ്ടം ടൗൺ ഉൾപ്പെടുന്ന പതിനാറാം വാർഡിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ വസന്ത ഒഴുകുന്നത് വളരെ തുച്ഛമായ തന്റെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ചാണ് വസന്ത ആശാഭവനിലെ കുട്ടികൾക്ക് ഓണക്കിറ്റ് കൈമാറിയത് വസന്തയുടെ തീരുമാനത്തിന് പിന്നിലും ഒരു കഥയുണ്ട് ശുചീകരണ തൊഴിലാളികളായ തങ്ങളെ പലരും രണ്ടാം തരക്കാരായി പരിഗണിച്ചപ്പോൾ ക്ലീൻ സോൾജിയേഴ്സ് എന്ന പദവി നൽകി ആശാഭവൻ മുമ്പ് ആദരിച്ചിരുന്നു പഞ്ചായത്തിലെ മുഴുവൻ ശുചീകരണ തൊഴിലാളികളെയും ഒരുമിച്ച് ചേർത്ത് ഓണാഘോഷവും സദ്യയും സമ്മാനങ്ങളും നൽകിയാണെന്ന് പിരിഞ്ഞത് തങ്ങളെ ചേർത്തു നിർത്തിയ ആശാഭവന്റെ പ്രവൃത്തി വലിയ അംഗീകാരമായിരുന്നുവെന്ന് വസന്ത പറയുന്നു ഒരിക്കലും മറക്കാനാവാത്ത ഒരു ബഹുമതി തിരുഹൃദയ സന്യാസിമുടത്തിന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നിട്ടുണ്ട് ഗ്രീൻ സോൾജിയേഴ്സ് എന്നുള്ള പദവി അത് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അന്നത്തോടു കൂടി എനിക്ക് എൻ്റെ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും എനിക്ക് ഒരു ലിതം ഇവിടെ കൊടുക്കണമെന്നുള്ളൊരു ഇതുണ്ടായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഇത് കൊടുക്കുകയാണ് വാർഡ് മെമ്പർ ജോജി ഇടപ്പള്ളി കുന്നേലിനൊപ്പം എത്തിയാണ് വസന്ത ഓണക്കിറ്റ് കൈമാറിയത് ഹരിതകർമ്മസേനയിലെ ടീം അംഗമായ ഭഗവാൻപെട്ട് വസന്ത ചേച്ചിയാണ് എല്ലാവർക്കും ഇത് ഇവിടെ വരികയും ഈ കുട്ടികളോടൊപ്പം പങ്കെടുക്കുകയും ഇവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട പിന്നെ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ അതേ ചേച്ചിയുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ചേച്ചി ഇവിടെ നൽകുകയും ഒരു വലിയ നന്മ പ്രവർത്തിയാണ് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ചേച്ചി വീട് കയറി ഈ പറയുന്ന നമ്മുടെ ഹരിതകർമ്മസേനയുടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓടി വന്നു ഈ ഒരു കാര്യം ചെയ്യുന്നത് തീർച്ചയായിട്ടും ചേച്ചിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു ചേച്ചി ചെയ്തിട്ടുള്ള സേവനങ്ങൾ ഇനിയും തുടരട്ടെ നല്ല Miss Biro dah